ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈം എല്ലാവർക്കും സ്വാഗതം. vyasabharatham ബാക്കി ഭാഗം കേൾപ്പിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഹരേ കൃഷ്ണ. ദുര്യോധന ധൈര്യം. സഞ്ജയൻ ഹസ്തിനാപുരത്തിൽ മടങ്ങിയെത്തി വിവരങ്ങളെല്ലാം ധൃതരാഷ്ട്രരോട് പറഞ്ഞു. സന്ധിയായി കാര്യം തീരാത്ത പക്ഷം രാജ്യം വീണ്ടെടുക്കുവാനായി പാണ്ഡവന്മാർ ആത്മവിശ്വാസത്തോടു കൂടി ചെയ്തു വരുന്ന യുദ്ധോദ്യമങ്ങളും അതിലവരെ സഹായിക്കാൻ സന്നദ്ധരായി സൈന്യസമേതം ഉപപ്ലാവ്യത്തിൽ എത്തിക്കൂടിയിരിക്കുന്ന ബന്ധുക്കളുടെ ബലാബലങ്ങളുമെല്ലാം സഞ്ജയൻ വിശദമായി ധൃതരാഷ്ട്രന്മാരെ ധരിപ്പിച്ചു. അർദ്ധരാജ്യമോ ചുരുങ്ങിയ പക്ഷം അഞ്ചു ഗ്രാമങ്ങളെങ്കിലുമോ കിട്ടാതെ പാണ്ഡവന്മാർ അടങ്ങുകയില്ലെന്നുള്ള അവരുടെ സ്ഥിരനിശ്ചയം കേട്ടപ്പോൾ ധൃതരാഷ്ട്രർക്ക് വല്ലാത്ത ബുദ്ധിക്ഷയമുണ്ടായി. ബുദ്ധിമാന്മാരും വിശ്വസ്തന്മാരുമായ ഭീഷ്മദ്രോണാദി ബന്ധുക്കളോട് വീണ്ടും ആലോചിച്ചതിൽ പാണ്ഡവരാജ്യം തിരികെ കൊടുക്കുകയാണ് ധർമ്മരക്ഷയ്ക്കും സ്വരക്ഷയ്ക്കും നല്ലതെന്ന് അവർ യുക്തിയുക്തമായി വീണ്ടും ഉപദേശിച്ചു. അവരുടെ ഉപദേശവും പാണ്ഡവന്മാരുടെ ബന്ധുബലവും ധർമാധർമ്മങ്ങളുടെ നിലയുമെല്ലാം ആലോചിച്ചതിൽ രാജ്യം തിരികെ കൊടുക്കുക തന്നെ ഉത്തമമെന്ന് ധൃതരാഷ്ട്രർക്കും തോന്നിയെങ്കിലും ദുര്യോധനന്റെ ഹിതത്തിന് വിപരീതമായി അക്കാര്യത്തിൽ യാതൊന്നും പ്രവർത്തിക്കുവാൻ ശക്തനാകാതെ അദ്ദേഹം കുഴങ്ങി. സ്വപിതാവിൻ്റെ ദോളായമാനമായ ചിത്തവൃത്തി കണ്ട് ദുര്യോധനൻ പറഞ്ഞു: അച്ഛാ, പാണ്ഡവന്മാരുടെ യുദ്ധോത്സാഹവും ബന്ധുസഹായത്തിന്റെ പ്രാബല്യവുമോർത്ത് അച്ഛൻ ചഞ്ചലചിത്തനാകേണ്ട. അവരും ഞങ്ങളും ഒരു കുലത്തിൽ ജനിച്ചവരും ഒരുപോലെ ശാസ്ത്രാസ്ത്ര വിദ്യകൾ ഒരുപോലെ ശസ്ത്രാസ്ത്ര വിദ്യകൾ അഭ്യസിച്ചവരുമാണ്. വയസ്സ്, ബുദ്ധി, വിജ്ഞാനം, വീര്യം, വിക്രമം ഇവയിലും തുല്യന്മാർ തന്നെ. ബന്ധുബലം, സൈന്യസന്നാഹം ഇവയിൽ തുല്യത മാത്രമല്ല മെച്ചവും നമുക്കുണ്ട്. അവർക്ക് ഏഴക്ഷൗഹിണി പടയും നമുക്ക് പതിനൊന്ന് അക്ഷൗഹിണി പടയുമാണുള്ളത്. ദേവഗുരുവായ ബൃഹസ്പതി തന്നെയും കൽപ്പിച്ചിട്ടുള്ളത് എതിർകക്ഷിയുടെ മുന്നിലൊരംശം പടകൂടിയുണ്ടെങ്കിൽ ജയം നിശ്ചയമെന്നാണ്. അത് നമുക്കുണ്ടെന്ന് തീർച്ച തന്നെ. ഇരുഭാഗത്തുമുള്ള സമർത്ഥന്മാരായ യോദ്ധാക്കളുടെ സ്ഥിതിയും ആലോചിക്കേണ്ടതാണ്. പാണ്ഡവപക്ഷത്ത് മഹാപരാക്രമിയെന്ന് പ്രസിദ്ധിയുള്ള ഗദായുദ്ധ വിശാരദനായ ഭീമനുണ്ട്. ഭീമനോട് ഗദായുദ്ധത്തിന് ഞാൻ മതിയാവുന്നതാണ്. രാമനോട് ഗദായുദ്ധത്തിൽ ഞാൻ ജാഗ്രതയോടെ ശ്രമപ്പെട്ട് അഭ്യസിച്ചിട്ടുള്ള അടവുകളൊന്നും ഭീമന് നിശ്ചയമുള്ളവയല്ല.
ഹിമവാനുപോലും സഹ്യമല്ലാത്ത എൻ്റെ ഗദാഘാതത്തെ സഹിക്കുവാൻ ഭീമൻ ശക്തനായി തീരുന്നതല്ല. എനിക്ക് ഗദായുദ്ധത്തിലുള്ള അത്ഭുത സാമർഥ്യം ഭീമനുമറിയാം, കൃഷ്ണാർജുനന്മാർക്കുമറിയാം. പിന്നെ അർജുനന്റെ കാര്യമാണ്. അർജുനനെ പോലെ അസ്ത്രവിദ്യാ വിചക്ഷണന്മാർ ഇല്ലെന്നുള്ള അർജുന പ്രശംസ പാണ്ഡവപക്ഷപാതികളിൽ നിന്ന് നാം ധാരാളം കേട്ടിട്ടുണ്ട്. അർജുനൻ ദ്രോണാചാര്യരുടെ ശിഷ്യനാണ്. ദ്രോണാചാര്യർക്കും ആചാര്യനായ ശ്രീ പരശുരാമനോടാണ് കർണൻ അസ്ത്രവിദ്യ അഭ്യസിച്ചത്. കർണാർജുനന്മാരുടെ സാമർഥ്യം അസ്ത്രപ്രദർശന അവസരത്തിൽ നാം കണ്ടറിഞ്ഞിരിക്കുന്നതാണ്. ഇതുവരെ അതിന് ഒരു വ്യത്യാസം വന്നിട്ടുള്ളതായി പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അർജുനവീര്യ ശമനത്തിന് കർണൻ സിദ്ധൌഷധമാണ്. അഥവാ കർണൻ ഏകനായിട്ടാണ് അർജുനനെ ജയിക്കാൻ സമർത്ഥനായില്ലെന്നിരിക്കട്ടെ, ഭീഷ്മദ്രോണ കൃപകർണാശ്വത്ഥാമാക്കളാകുന്ന പഞ്ചമഹാധനുർവേദികൾ എല്ലാവരും ചേർന്നാലും അജയ്യനാണ് അർജുനനെന്ന് ആർക്കും പറവാൻ ധൈര്യമുണ്ടാകുന്നതല്ല. പിന്നെ പാണ്ഡവ ബന്ധുക്കളിൽ മുഖ്യൻ കൃഷ്ണനാണ്. കൃഷ്ണൻ ഈ യുദ്ധത്തിൽ ആയുധമെടുക്കയില്ലെന്ന് ശപഥം ചെയ്തിട്ടുണ്ട്. വൃദ്ധന്മാരായ പാഞ്ചാല വിരാടന്മാർക്ക് സദൃശന്മാരായി ശല്യജയദ്രഥാദി മഹാരഥന്മാർ നമുക്കുമുണ്ട്. നമ്മുടെ പക്ഷത്തുള്ളവരിൽ അത്യാപൽക്കാരികളും അത്യന്തം സൂക്ഷിക്കപ്പെടേണ്ടുന്നവരുമായ അന്തഃസ്പർദ്ധയുള്ളവരുണ്ടോ എന്ന് ചുഴിഞ്ഞ് ചിന്തിക്കേണ്ടതാണ്. ചൂതിൽ തോറ്റ് പാണ്ഡവന്മാർ വനവാസത്തിന് പുറപ്പെട്ട് ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് ദൂരെ ഒരു ദിക്കിൽ എത്തിയപ്പോൾ ശ്രീകൃഷ്ണൻ കേകയന്മാർ, ധൃഷ്ടകേതു, ധൃഷ്ടദ്യുമ്നൻ മുതലായ മഹാരഥന്മാർ അവിടെ എത്തി യുദ്ധം ചെയ്ത് രാജ്യം വീണ്ടെടുക്കുവാൻ യുധിഷ്ഠിരനെ ഉപദേശിച്ചു. അച്ഛനെക്കുറിച്ച് പല ദോഷ ആരോപണങ്ങളും അവർ ചെയ്തു കേൾപ്പിച്ചു. ഈ വിവരം ചാരം മുഖേന ഗ്രഹിച്ച് അനന്തകരണീയം ഞാൻ ഉടൻ തന്നെ ചിന്തിക്കാതിരുന്നില്ല. യുധിഷ്ഠിരൻ കരാർ ലംഘിക്കയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എങ്കിലും ശ്രീകൃഷ്ണൻ നമ്മെ നശിപ്പിക്കാൻ തന്നെ ഒരുക്കമാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. വിദുരനെയും അച്ഛനെയും ഒഴിച്ച് ഞങ്ങളെ എല്ലാവരെയും വധിച്ച് കുരു രാജ്യത്തിൻ്റെ ഏകാധിപത്യം യുധിഷ്ഠിരന് കൊടുക്കുവാൻ ശ്രീകൃഷ്ണൻ അവസരം നോക്കിയിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ പാണ്ഡവന്മാർക്ക് കീഴടങ്ങുകയോ നാടുപേക്ഷിച്ച് വല്ലയിടത്തും പോകുകയോ പ്രാണൻ കളഞ്ഞും ശത്രുക്കളെ എതിർക്കുകയോ എന്താണ് വേണ്ടതെന്ന് ഞാൻ ഭീഷ്മദ്രോണാദികളോട് ആലോചിച്ചു. എതിർത്താൽ അന്നത്തെ സ്ഥിതിക്ക് നിശ്ചയമായും നമുക്ക് പരാജയം സംഭവിക്കുക തന്നെ ചെയ്യുമായിരുന്നു. രാജസൂയ മഹാമഹം നടത്തി യുധിഷ്ഠിരൻ സകല രാജാക്കന്മാരുടെയും സഖ്യം സമ്പാദിച്ചിരുന്നു. നാം ബന്ധുവിഹീനന്മാരായും തീർന്നിരുന്നു. യുധിഷ്ഠിരന് കീഴടങ്ങുന്നതുകൊണ്ട് ദോഷമില്ലെന്നും ഞാൻ മൂലം കുലനാശവും അച്ഛന് മനസ്താപവും സംഭവിക്കരുതെന്നും അതിനാൽ പാണ്ഡവന്മാരുമായി സന്ധി ചെയ്യുക തന്നെയാണുത്തമമെന്നും ഞാൻ അന്ന് ഭീഷ്മ ദ്രോണകൃപന്മാരോടും അശ്വത്ഥാമാവിനോടും പറഞ്ഞു. അപ്പോൾ അവർ എന്നോട് പറഞ്ഞത് പാണ്ഡവന്മാരെ ഭയപ്പെട്ടിട്ട് ആവശ്യമില്ലെന്നും അവർ യുദ്ധത്തിന് വരുന്ന പക്ഷം ഞങ്ങളിൽ ഓരോരുത്തർ മതി അവരെ തോൽപ്പിക്കാനെന്നും ഒറ്റയ്ക്ക് സമസ്ത രാജാക്കന്മാരെയും ജയിച്ച് ഭീഷ്മർ ജീവിച്ചിരിക്കുമ്പോൾ യാതൊരു ഭയത്തിനും അവകാശമില്ലെന്നും ആയിരുന്നു. അന്ന് എങ്ങനെ അന്ന് അങ്ങനെ എന്നെ പറഞ്ഞ് ധൈര്യപ്പെടുത്തിയവർ ഇന്ന് ഈ ആപൽസന്ധിയിൽ പിന്മാറുമെന്ന് ഞാൻ ലേശം ശങ്കിക്കുന്നില്ല. അന്ന് പാണ്ഡവന്മാർക്കുണ്ടായിരുന്നതിനേക്കാൾ കൂടുതലായ ബലം ഇന്ന് നമുക്കുണ്ട്. കേവലം ബന്ധുബലമല്ലാതെ സ്വന്തമായ രാജ്യമോ സൈന്യസന്നാഹങ്ങളോ ഒന്നും തന്നെ പാണ്ഡവന്മാർക്കിപ്പോഴില്ല. യുധിഷ്ഠിരനു തന്നെ നമ്മോട് യുദ്ധത്തിൽ ജയം കിട്ടുമെന്ന വിശ്വാസമില്ലാഞ്ഞിട്ടാണ് അഞ്ചു ഗ്രാമം കിട്ടിയാലും തൃപ്തിപ്പെട്ടുകൊള്ളാമെന്ന് പറയുന്നത്. നമ്മെ സഹായിക്കാൻ വന്നിട്ടുള്ള മഹാരഥന്മാരായ രാജാക്കന്മാരെല്ലാവരും ഇരു കക്ഷികളുടെയും ബലാബലങ്ങളെ നല്ലവണ്ണം ഗ്രഹിച്ച ശേഷം അച്ഛൻ്റെ ഈ പരിഭ്രമമറിഞ്ഞ് പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. അവർ എനിക്ക് വേണ്ടി തീയിലോ കടലിലോ ചാടണമെങ്കിൽ ചാടാൻ സന്നദ്ധരായിട്ട് വന്നിരിക്കയാണ്. അച്ഛന് ഈ യുദ്ധത്തിൻ്റെ പരിണാമത്തെക്കുറിച്ച് യാതൊരു സന്ദേഹവും വേണ്ട. എനിക്കാകട്ടെ വിജയം കരതലമല കരതലമകലം പോലെ കാണുവാൻ കഴിയും. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം മുതൽ അടുത്ത ഭാഗമായ പുസ്തകം ഒമ്പത് കൃഷ്ണദൂത്, അതിലെ യുധിഷ്ഠിര ധർമ്മസന്ദേഹം എന്ന ഭാഗം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thanks for watching.